Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് റണ്ണിങ് മെറ്റീരിയലിലുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ലിയോൺസിൻ്റെ നൈറ്റിയാണ്, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് എക്സൽ ആണ് സൈസ്. ഇത് എക്സൽ, ഡബിൾ എക്സൽ, ട്രിപ്പിൾ എക്സലുകാർക്ക് വരെയും പറ്റുന്ന നൈറ്റിയാണ്. നല്ല ചെസ്റ്റിന് നല്ല വണ്ണമൊക്കെ ഉള്ളതാണ്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷാണ്. ആഷിൽ ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ റെഡൊക്കെ ഉണ്ട്. ഇവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ എയ്റ്റി ഫൈവ് ആണ്. പ്ലീറ്റഡ് ടൈപ്പ്, സൈസ് വന്നിരിക്കുന്നത് എക്സൽ. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ചന്ദന കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നല്ലൊരു ഫ്ലീറ്റ്സും ഒക്കെയുള്ള നല്ല മോഡലാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ എയ്റ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി ആണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് നമ്മൾ കാണുന്നത്. ഇതാണ് അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത്. പീച്ച് കളറിലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പീച്ച് കളറിലാണ്, ഫ്ലവറും പീച്ച് കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറാണ്. ആഷ് കളറിൽ നല്ല ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇതും വേറൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു എക്സലിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള നല്ലൊരു ക്ലോത്താണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. ഇനി നമുക്ക് കുറച്ച് ഡബിൾ എക്സലിൻ്റെ കാണാം. ഇത് പ്യുവർ കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ. അതുപോലെ തന്നെ അതിന് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കട്ട് വർക്ക് പോലത്തെ ഒരു വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. യു നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീൻ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഒരു യെല്ലോ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കോഫി ബ്രൗൺ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ച് പിങ്ക് ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഫോർ നയൻറ്റി നയൻ്റെ ആണ്, ഡബിൾ എക്സൽ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡബിൾ എക്സലിന് തന്നെയാണ്. അതും നല്ല കട്ട് വർക്കിൻ്റെ തന്നെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് യെല്ലോ ആണ്. ഫൈവ് വൺ ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു ഡബിൾ എക്സൽ തന്നെ, നല്ല പിങ്ക്, പിങ്കിൽ നല്ല വർക്കായിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ക്വയർ നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ട്വൻറ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് ഒരു പി വൈറ്റ് പീസൊക്കെ വെച്ച് അതിനകത്ത് നല്ല എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. ഡബിൾ എക്സ് എൽ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ്. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ബ്ലൂവിൽ. അത് സ്ക്വയർ നെക്കാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ആണ്.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ വാഷാണ് വന്നിരിക്കുന്നത്. ബ്ലൂ വാഷിൽ നെക്കിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല വർക്കുകളും നല്ല നൈറ്റികളുമാണ്. അങ്ങനെ ലിയോൺസിൻ്റെ ഡബിൾ എക്സൽ എക്സൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.